ജൂൺ 21 സാർവദേശിക യോഗാ ദിനത്തോടനുബന്ധിച്ച് ഇടുക്കി ജില്ലയിൽ ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന യോഗ വാരാചരണം നടത്തപ്പെടുന്നു. ജൂൺ 20-ന് ആരംഭിച്ച് ജൂൺ 25-ന് അവസാനിക്കുന്ന തരത്തിലാണ് പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളത്.
ജില്ലയിൽ 44 ആയുഷ് കേന്ദ്രങ്ങളാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇതിന്റെ കീഴിൽ വിവിധ കേന്ദ്രങ്ങളിലായി ജൂൺ 20-ാം തീയതി മുതൽ 25-ാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ് യോഗ വാരാചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വിവിധ പ്രായക്കാർക്കും വിവിധ വിഭാഗങ്ങൾക്കുമായാണ് യോഗ പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളത്. യോഗ വാരാചരണത്തിന്റെ ഭാഗമായി കുട്ടികളെ കോർത്തിണക്കിക്കൊണ്ട് യോഗ വിത്ത് പെറ്റ്സ്, പൊതുജനങ്ങൾക്കായി യോഗ വിത്ത് നേച്ചർ എന്നിങ്ങനെ രണ്ട് മത്സരങ്ങളും സംഘടിപ്പിക്കുന്നു. 19-ാം തീയതി 10 മണി മുതൽ 21-ാം തീയതി വൈകിട്ട് 5 മണി വരെയാണ് മത്സരം. വിജയികളെ 21-ാം തീയതി പ്രഖ്യാപിക്കും.
560-ഓളം യോഗ ക്ലബ്ബുകൾ നമുക്കിപ്പോൾ ഇടുക്കി ജില്ലയിൽ തന്നെയുണ്ട്. അപ്പോൾ കേരളത്തിൽ അത് 10,000 ആവുകയും അതിൻ്റെ ഉദ്ഘാടനം കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം 560 യോഗ ക്ലബ്ബുകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ സമൂഹത്തിലുള്ള ഗ്രാമത്തിലെല്ലായിടത്തും ഈ യോഗ ആക്ടിവിറ്റീസ് അന്നേ ദിവസം തന്നെ ഉണ്ടാവുകയും അതിനോടനുബന്ധിച്ച ദിവസങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ വരുന്ന 23-ാം തീയതി നമ്മുടെ യോഗ ഇൻസ്ട്രക്ടേഴ്സിനെല്ലാം കൂടി അവരുടെ ഒരു യോഗ എക്സിബിഷനും അതിനോടനുബന്ധിച്ച് ഒരു ഉദ്ഘാടനവും, അത് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യുമെന്നാണ് കരുതുന്നത്. അതും ഉണ്ടാവുകയും അന്നേ ദിവസം തന്നെ അത് തൊടുപുഴയിൽ വെച്ചാണ് നടത്തുന്നത്.
മത്സര വനിതകൾക്ക് ഒന്നാം സമ്മാനമായി 3000 രൂപയും രണ്ടാം സമ്മാനമായി 2000 രൂപയും മൂന്നാം സമ്മാനമായി 1000 രൂപയും പ്രോത്സാഹന സമ്മാനമായി രണ്ടുപേർക്ക് 500 രൂപ വീതവും നൽകും. വാർത്താ സമ്മേളനത്തിൽ നാഷണൽ ആയുഷ്മാന്റെ ഇടുക്കി ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ KS Sreedarshan, Paremavu ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ യോഗ ഡെമോൺസ്ട്രേഷൻ ദീപു അശോകൻ, യോഗ അധ്യാപകരായ ലാൽ കെ പുത്തൻപറമ്പിൽ, സുരേഷ് KK, doctor Athira Reji എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.